ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Kothamangalam നഗരസഭയുടെയും താലൂക്ക് ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ക്യാൻസർ നിർണയ ക്യാമ്പുകൾ ആരംഭിച്ചു. വാർഡ് തലത്തിൽ നടത്തുന്ന ക്യാമ്പുകളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
കോതമംഗലം നഗരസഭയുടെയും താലൂക്ക് ആസ്ഥാന ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന ക്യാൻസർ നിർണയ ക്യാമ്പുകളുടെ വാർഡ് തല ഉദ്ഘാടനമാണ് നടന്നത്. സാംസ്കാരിക ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തിയൊന്ന് വാർഡ് പ്രദേശങ്ങളിലും എല്ലാവരെയും, ആശാ വർക്കർമാർ, അംഗനവാടി ജീവനക്കാരടക്കം ആരോഗ്യ പ്രവർത്തകരെയും അതോടൊപ്പം തന്നെ അതാത് വാർഡുകളുടെ കൗൺസിലർമാർ എല്ലാവരെയും നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ നഗരസഭയും താലൂക്ക് ആശുപത്രിയും ഇത്തരമൊരു ക്രമീകരണം ഏർപ്പെടുത്തുമ്പോൾ ഇതൊരു പൂർണ്ണമായ വിജയത്തിലെത്തണമെങ്കിൽ ജനങ്ങളുടെ വലിയൊരു സഹകരണം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം മുപ്പത്തിയൊന്ന് വാർഡുകളിലേക്കും ഇതിന്റെ കൃത്യമായ സന്ദേശങ്ങൾ എത്തിക്കുകയും പരമാവധി ജനങ്ങളെ ഇതിനോട് സഹകരിപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആ നിലയിൽ വിശാലമായ അർത്ഥത്തിൽ എല്ലാവരും ഈ പ്രവർത്തനത്തോട് സഹകരിക്കണം എന്ന് മാത്രം ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഈ സൗജന്യ രോഗനിർണയ ക്യാമ്പിന്റെ ഈ ഈ- ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നഗരസഭാ അധ്യക്ഷൻ ടോമി എബ്രഹാം പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഡിസംബർ പതിനാറ് മുതൽ ഇരുപത്തെട്ട് വരെ താലൂക്ക് ആസ്ഥാന ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകർ നഗരസഭയിലെ ഓരോ വാർഡിലും സ്ക്രീനിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിക്കും. മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവർക്കും ക്യാമ്പിൽ പങ്കെടുക്കാവുന്നതാണ്. ക്യാൻസറിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ സംശയിക്കുന്നവരെ സ്കാനിംഗ്, രക്തപരിശോധന ഉൾപ്പെടെ വിശദ പരിശോധനയ്ക്കായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി നാലാം തീയതി താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടക്കുന്ന മെഗാ ക്യാമ്പിൽ പങ്കെടുപ്പിക്കും. വാർഡ് തല ക്യാമ്പിൽ നിന്ന് തിരഞ്ഞെടുത്തവരെ മാത്രമേ മെഗാ ക്യാമ്പിൽ പങ്കെടുപ്പിക്കുകയുള്ളൂ. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ടെസ്റ്റുകളും തുടർ ചികിത്സകളും സൗജന്യമായിരിക്കും. ആരോഗ്യ standing committee chairman K V Thomas, വികസനകാര്യ standing committee chairman K A Noushad, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, കൗൺസിലർമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, എൽദോസ് പോൾ, സിജോ വർഗീസ്, താലൂക്ക് ആസ്ഥാന ആശുപത്രി superintendent doctor Sam Paul, C J H I Ajesh P S എന്നിവർ പങ്കെടുത്തു.
ഭാമാസ് റൂട്ട്സ് അക്കാഡമി ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.